ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം സമയം 7:45 നേരം വെളുത്തിട്ടേ ഉള്ളൂ. ഞാൻ ചായ കുടിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇന്നൊരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസമാണ് നമ്മൾ ഈ താമരക്കുളം നിവാസികളെല്ലാവരും പൊതിച്ചോറ് നൽകുന്നത്. നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ പൊതിച്ചോറ് നൽകാറുണ്ട്. അപ്പോൾ ഇന്നാണ് ആ ദിവസം, ഓഗസ്റ്റ് 21 വ്യാഴാഴ്ചയാണ് പൊതിച്ചോറ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ താമരക്കുളത്തെ എല്ലാവരും തന്നെ ഇപ്പോൾ ജാതി, മതം അല്ലെങ്കിൽ പാർട്ടി ഇതൊന്നും തന്നെ നോക്കാതെ നമ്മളെല്ലാവരും ഒരു പൊതിച്ചോറ് നൽകുന്നത് ഒരു പതിവാണ്. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്കത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട്, ചിലപ്പോൾ ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് നേരത്തെ പോകേണ്ട സമയത്ത്, അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ മാത്രമേ ഞാനത് കൊടുക്കാതിരിക്കാറുള്ളൂ. പരമാവധി നമ്മളാൽ കഴിയുന്ന സമയത്ത് ഒക്കെ ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ളിലൊരു സന്തോഷമാണ്. കാരണം ഈ മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിരിക്കും. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ലഭിക്കുമ്പോൾ അവർക്ക് ആ മരുന്നിന് വേണ്ട ഒരു തുക വേറെ നമുക്ക് അത് അവർക്ക് മാറ്റി വെക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷമുണ്ട്. ഒരു രീതിയിൽ പറഞ്ഞാൽ ഇതും ഒരു കാരുണ്യ പ്രവർത്തനം തന്നെയാണ്. അന്നദാനം എന്ന് പറഞ്ഞാൽ അതിലും വലിയ മറ്റൊരു ദാനമില്ലല്ലോ. അപ്പോൾ നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ആണ് ആ ദിവസം പൊതിച്ചോറ് കൊടുക്കുന്നത്. താമരക്കുളത്ത് ഒരുവിധം എല്ലാ വീട്ടുകാരും പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. അതവർ പാർട്ടി നോക്കിയിട്ടൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ താമരക്കുളത്ത് DYFIയുടെ പ്രവർത്തകരാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഞാൻ ആദ്യമേ എടുത്ത് പറയാം, ഞാനൊരു പാർട്ടി അനുഭാവിയല്ല. ഒരിക്കലും ഞാൻ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രൊമോഷനാണെന്നും കരുതരുത്. ഇത് എല്ലാവർക്കുമുള്ളൊരു സന്ദേശം കൂടിയാണ്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന സഹായം നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കും. അത് അന്നദാനമാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്ന് ഒരു പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതുണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല, കാരണം കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് പൊതിച്ചോറ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് ചൂടാക്കിയിട്ട് നമുക്കിതാ ഇല ഒന്ന് വാട്ടിയെടുക്കാം. ആദ്യം തന്നെ ഇല വാട്ടിയിട്ട് പൊതിച്ചോറ് കെട്ടുമ്പോൾ നമ്മുടെ ഇല പൊട്ടില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാനതൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു രുചിയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് എത്തിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ സന്തോഷം. അപ്പോൾ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ പൊതിച്ചോറിന് ചോറ്, ബീട്രൂട്ട് തോരൻ, ഇത് പയറ് തോരൻ, ഇത് തേങ്ങയും അതുപോലെ മുളക്, അതുപോലെ ഉള്ളി, പിന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ, ഇതിനെയെല്ലാം വറുത്ത് അരച്ചൊരു ചമ്മന്തിയാണ്. ഒരല്പം പുളിയും ചേർത്തിട്ടുണ്ട്. ഇത് മാങ്ങച്ചാറാണ്, മുട്ട വറുത്തത്. ഇത്രയാണ് നമ്മൾ പൊതിച്ചോറ് കെട്ടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കെട്ടാം.
ഇല വാട്ടിയെടുത്തത് ഒരു പേപ്പറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം. 3 പൊതിച്ചോറാണ് ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പയറ് തോരൻ വെച്ച് കൊടുക്കാം. ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുക്കാം. ഇനി മാങ്ങ അച്ചാറാണ്, അത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചമ്മന്തി, ഉണക്കച്ചെമ്മീനും തേങ്ങയും അരച്ച ചമ്മന്തിയാണ്, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു മുട്ട ഓംലെറ്റാണ്, അതുകൂടി വെച്ചിട്ട് നമുക്കിത് പൊതിഞ്ഞെടുക്കാം. ഇപ്പം അങ്ങനെ നമ്മുടെ ഒരു പൊതിച്ചോറ് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെയുള്ള രണ്ടെണ്ണം കൂടി നമുക്ക് കെട്ടിയെടുക്കണം. മൂന്നെണ്ണമാണ് നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ പാർട്ടിയോ അല്ലെങ്കിൽ ഇതൊന്നും നോക്കരുത്. നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മൂന്നെണ്ണം കൂടി നമുക്ക് കെട്ടി വെക്കാം. അപ്പോൾ 3 പൊതിച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അവർക്ക് കൊടുക്കാം. 8:30-ക്കാണ് അവർ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. ഇതൊരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. നിങ്ങളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.